ക്യാമ്പിന്റെ കൺവീനർ, ഈ ക്യാമ്പ് ഈ ദശദിന ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയാൽ നമ്മളൊരു എട്ട് മാസം മുമ്പ് തന്നെ വളരെ കൃത്യമായ പ്ലാൻ ചെയ്തുകൊണ്ട്, കാരണം എട്ട് മാസം മുമ്പേ എന്ന് പറയാൻ കാരണം ഡേറ്റ് തീരുമാനിച്ച് മന്ത്രിമാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു വർഷം അടുത്ത വർഷത്തെ അടുത്ത ഏപ്രിൽ മാസത്തെ പരിപാടി ഡയറിയിൽ ഇപ്പോഴേ എഴുതി വെച്ചിട്ടുണ്ടാവും, കലശവും പ്രതിഷ്ഠയൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു എട്ടല്ല, ശരിക്കും പറഞ്ഞാൽ ഒമ്പത് മാസം മുമ്പേ തന്നെ ഞങ്ങൾ ഹരിയേട്ടനെ ഡേറ്റ് നോക്കി ബുക്ക് ചെയ്തിട്ടുണ്ട്, ഈ ദിവസങ്ങൾ ഒഴിച്ചിടണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്കവിടെ ഇലക്ഷൻ വന്നതുകൊണ്ടാണ് ലേശം നമ്മൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത്. പറഞ്ഞു വന്നത് ഒരു ദിവസത്തെ പ്രയത്നമല്ല, കഴിഞ്ഞ ഒരു വർഷം ആയി കമ്മിറ്റി, ഉത്തരമേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടർച്ചയായ യോഗങ്ങൾ ചേർന്നുകൊണ്ട് ഇവിടെ ഈ ക്യാമ്പ് നടത്തിയ ഈ സ്ഥലത്ത് പോലും ഞങ്ങൾ മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഇവിടുത്തെ അവസാനം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് കാട്ടുമാടം ഈശാനന്ദ ഒരുപാട് ഞാൻ അങ്ങനെ അവിടെ വിവിധ ഭാഗങ്ങളുടെ ഇല്ലത്ത് യോഗം ചേരുകയും യോഗ യോഗത്തിന് ശേഷം ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട്, അതായത് ക്യാമ്പിന്റെ ഒരു നാല് ദിവസം മുമ്പേ പോയി. വടകരയിൽ നിന്നാണ് ഞാനിതിന് വന്നത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇവിടെ തന്നെ വന്നു. പറഞ്ഞു വന്നത് ഒരു വർഷത്തെ വളരെ കൃത്യമായ ചിട്ടയാർന്ന പ്രവർത്തനത്തിന്റെ പരിണിതഫലമാണ് ഈ ക്യാമ്പിന്റെ വിജയം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ക്യാമ്പിലേക്ക് ഒരു അതിഥി എത്തിയിട്ടുണ്ട്, രവീശ തന്ത്രി. അദ്ദേഹത്തെ ഈ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. രണ്ടു വാക്ക് സംസാരിക്കുവാനും വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഈ പഠന ശിബിരത്തിൽ പങ്കെടുത്ത മുഴുവൻ തന്ത്രിമാരും, തന്ത്രിജി പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്മനാഭ തന്ത്രിജി ആറാം തീയതി വരെ ശിബിരം ഇടയിൽ ഒരു ദിവസം വരണമെന്ന്. ഞാനൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഒരു പിന്നെ കല്യാണം ഉണ്ടായിരുന്നു, എല്ലാ ശിബിരാർത്ഥികളെല്ലാം ഇവിടെ ഭക്ഷണത്തിനുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ എനക്കും തിരക്കുണ്ടായതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇന്നറിയാമായിരുന്നു സ്വാമിജി രാവിലെ തന്നെ വരും, സ്വാമിജിക്ക് തൃശ്ശൂർ പോകേണ്ടതുണ്ട്, അതുകൊണ്ട് ഇവിടെ പരിപാടി വേഗം നടക്കുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ പല ഉത്തരവാദിത്തങ്ങളുണ്ടായതുകൊണ്ട് സമയത്തിന് എത്താൻ പറ്റിയില്ല. എന്തെല്ലാം അത് ഹിന്ദു സമൂഹത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഈ സമൂഹം വളരെ ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ആ സംസ്കാരങ്ങളിൽ ഇനി വരുന്ന തലമുറയെ വളർത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളിൽ എല്ലാവരും മുൻകൈ എടുത്തുന്നെങ്കിൽ തീർച്ചയായിട്ടും ലോകം മുഴുവനും പോകുന്ന വേഗത്തിൽ പോകുന്നതോടൊപ്പം ഈ ഭാരതീയ സംസ്കാരത്തെ കൂടി നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു ശക്തി ഭാവി തലമുറയ്ക്ക് വരും. അതിനുവേണ്ടി ഏറെ പ്രവർത്തിക്കുന്ന സമാജത്തിന്റെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഭയിലേക്ക് കടക്കുകയാണ്. ക്യാമ്പിന്റെ എല്ലാം എല്ലാ എല്ലാം എല്ലാമായിട്ടുള്ള കൺവീനർ കക്കാട്ട് പത്മനാഭ പട്ടേരിയെ സമാപന സഭയെ അഭിസംബോധന ചെയ്യുന്നതിനും ഔപചാരികമായ നന്ദി ഭാഷണത്തിനുമായി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സംപൂജ്യ എടമേൽ മനാദേവതി അവർകൾ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, മറ്റു വിശിഷ്ട വ്യക്തികളെ, പഠിതാക്കളെ, രക്ഷിതാക്കളെ, ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി ഈ കുമാരമംഗലം ക്ഷേത്രത്തിൽ വെച്ച് ബ്രഹ്മശ്രീ മേക്കാട്ട് പത്മനാഭ പട്ടേരി അവർകൾ നമ്മുടെ പൂജാ പഠന ശിബിരം ഉദ്ഘാടനം ചെയ്തു. അന്ന് തന്നെ ക്ഷേത്രത്തിനകത്ത് വെച്ച് ഗുരുനാഥൻ ബ്രഹ്മശ്രീ എറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി അവർകൾ പഠനം തുടങ്ങി. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. എന്നും പത്ത് പതിനഞ്ചോളം മയിലുകൾ ഇവിടെ എന്നും നൃത്തമാടും. കുട്ടികൾക്ക് എന്നും അതൊരു ഹരമായിരുന്നു. അതുകൂടാതെ തന്നെ ഇവിടെ പശുക്കൾ, പശുക്കൾക്ക് കയറൊന്നും വേണ്ട, അവർ വളരെ ഫ്രീ ആയിട്ട് നമ്മുടെ കുട്ടികളെയൊന്നും ഉപദ്രവിക്കാതെ കുട്ടികൾക്ക് ആഹ്ലാദമാകുന്ന വിധത്തിൽ പത്ത് ദിവസം വളരെ ഭംഗിയായി കൊണ്ടുപോയി. അതുകൂടാതെ ഇവിടെ കുളത്തിലെ മീനുകൾ കുട്ടികൾക്ക് എന്നും ഹരമായിരുന്നു. രണ്ട് കുളമുണ്ട്, അകത്തൊരു കുളമുണ്ട്, പുറത്തൊരു കുളമുണ്ട്. അതിൽ എന്നും രാവിലെ കുട്ടികൾ ഇവിടെ ഉഷപൂജയ്ക്ക് നട തുറക്കുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തി സൂക്തങ്ങൾ ചൊല്ലി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. ഇവിടെ മുമ്പ് പറഞ്ഞിരുന്നത് പശുക്കളും കടുവകളും വളരെയധികം സ്നേഹത്തോടു കൂടി കഴിഞ്ഞ സ്ഥലം. പശുക്കളും കടുവകളും അതിൻ്റെ ഒരു ഓർമ്മയ്ക്കെന്നോണം ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണാം. വലിയൊരു കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. പശുവും കടുവയും വളരെയധികം സ്നേഹത്തോടെ അടുത്ത് ഇടപഴകി നിൽക്കുന്ന സ്ഥലമാണ്.
അതുകൂടാതെ തന്നെ ഇവിടെ പാഠശാലയിലും നമുക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരാൻ വേണ്ടിയിട്ട് ബ്രഹ്മശ്രീ ഉള്ളിയത്തായ നമുക്ക് ഒരു മാനേജറെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഓരോ ദിവസവും തന്നിരുന്നു. കുട്ടികളൊക്കെ തന്നെ മിക്കവാറും പേരൊക്കെ ഉപനയനം കഴിഞ്ഞ് സമാവർത്തനം കഴിഞ്ഞ് തന്നെ ഉള്ളൂ, അത്രയ്ക്ക് അങ്ങോട്ട് ആവുന്നത് തന്നെ ഉള്ളൂ. അപ്പൊ പല കുട്ടികളും തോർത്തുമുണ്ടും കോണകം കൊടുക്കാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളത് പരിശീലിപ്പിക്കുക. ഇന്നത്തെ കാലത്ത് പല കുട്ടികളും മറ്റ് അടിവസ്ത്രങ്ങളൊക്കെയാണ് ധരിക്കുന്നത്. ഒരല്പം ചൂട് കാലമാണ്. അതുകൊണ്ട് ഞങ്ങൾ തോർത്തുമുണ്ടും കോണകം തന്നെ നിഷ്കർഷിച്ചിരുന്നു. ആ നിഷ്കർഷ കൊണ്ട് തന്നെ അന്നന്നത്തെ തോർത്തുമുണ്ടും ഇതൊക്കെ അലക്കി പിറ്റേ ദിവസത്ത് വീണ്ടും ഉപയോഗിക്കാനായിട്ടാണ് പരിശീലിപ്പിച്ചിരുന്നത്. അല്പസ്വല്പം രക്ഷിതാക്കൾ തുടർന്ന് പഠിപ്പിക്കുക. അതുപോലെ തന്നെ പൂജയുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വളരെ സന്തോഷവാനായി. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ അത്യാവശ്യം ഉച്ച സമയങ്ങളിൽ ഒരു ദിവസം യോഗ ക്ലാസ് നടത്തുകയുണ്ടായി. അത്യാവശ്യം യോഗ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. യോഗ ക്ലാസ്, പിന്നെ കഥകളി, കോട്ടക്കൽ കേശവൻ ഗുരുനായർ അദ്ദേഹം വന്നിട്ട് കുട്ടികൾക്ക് കഥകളി ക്ലാസ്സുകൾ ഒരു ദിവസം നടത്തി. അടുത്ത ദിവസം യക്ഷഗാനം ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ സംസ്കൃത ഭാഷണ ശിബിരം അത് ഇന്നലെയായിരുന്നു. കുട്ടികളെ കൊണ്ട് സംസ്കൃതം എങ്ങനെ നന്നായിട്ട് സംസാരിക്കാം അതിൻ്റെ ഒരു അടിത്തറ പാകി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ തുടർന്ന് പോകണം. പിന്നീട് കുട്ടികൾക്ക് ഒരു കൗതുകത്തിനായി മാജിക് ഷോ ഉണ്ടായിരുന്നു. മാജിക് ഷോയിൽ കുട്ടികൾക്ക് വളരെ ഭംഗിയായിട്ട് എല്ലാവരും അതിൽ പങ്കെടുത്തു. പിന്നെ ഒരു തീർത്ഥാടനം എന്നോണം തൊട്ടടുത്തുള്ള അനന്തപുരം ക്ഷേത്രത്തിലേക്ക് പോയി. കൂടാതെ മധൂർ ക്ഷേത്രം, മായിപ്പാടി പാലസ്, ഇത് കഴിഞ്ഞ് ബ്രഹ്മശ്രീ ഉളിയത്തായ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തുകൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ വൈകുന്നേരങ്ങളിൽ വിനോദം, കായിക വിനോദത്തിനായി എന്നും കുട്ടികൾ വാശിയോടെ ഫുട്ബോൾ കളിക്കുമായിരുന്നു, ഷട്ടിൽ കളിക്കുമായിരുന്നു. വൈകുന്നേരം കൂടി കഴിഞ്ഞ് സന്ധ്യാവന്ദന ശേഷം സഹസ്രനാമം കൂടാതെ മറ്റു സൂക്തങ്ങളുമൊക്കെ പരിശീലിച്ച് ഇന്ന് പത്താം ദിവസത്തിലേക്ക് എത്തുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ കുറച്ച് അമ്മമാര് വിളിച്ചപ്പോൾ കുട്ടികൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പോവാണ്, എനിക്ക് നാളെ തന്നെ പോകണം, എനിക്ക് നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നീട് പിന്നീട് അവര് മറ്റു കുട്ടികളുമൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ചു പോയി. അങ്ങനെ പത്താം ദിവസത്തിൽ എത്തുമ്പോഴേക്ക് നമുക്ക് അതിയായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്.
രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഈ പത്ത് ദിവസം കുട്ടികളെ ഇവിടെ എത്തിച്ച രക്ഷിതാക്കൾക്ക് ആദ്യമേ നന്ദി പറയട്ടെ. അതുകൂടാതെ ഇനിയും ഇനിയും നമ്മുടെ സംസ്കാരത്തിലൂന്നി കുട്ടികളെ വളർത്തണം. അതാണ് വലിയൊരു കാര്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വഴിതെറ്റി പോകാൻ കൂടുതൽ സാധ്യതയുള്ള കാലത്ത് നമ്മൾ ഒന്നുകൂടെ ഒരു കരുതലോടുകൂടി കുട്ടികളെ വളർത്തുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് അനുഗ്രഹിച്ച സംപൂജ്യ ഇടനീർ മഠാധിപതി അവർക്ക് ആദ്യം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ച അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലയുടെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ ഇരുവൽ പത്മനാഭൻ വാഴുന്നവർ അവർക്കും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ അധിപനായ ബ്രഹ്മശ്രീ ഉളിയത്ത് വിഷ്ണു വസ്ത്ര അദ്ദേഹവും നമുക്ക് ഈ ക്ഷേത്ര സൗകര്യങ്ങളും പാഠശാല സൗകര്യങ്ങളും ഒക്കെ വളരെ ഭംഗിയായി അദ്ദേഹം നമുക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും തന്ത്രി സമാജത്തിന്റെ പേരിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. കൂടാതെ അഖില കേരള തന്ത്രി സമാജം ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട് അവർകളാണ്. അദ്ദേഹത്തിനും നമ്മുടെ ഉത്തരമേഖലയുടെ നന്ദി അറിയിക്കുന്നു. പിന്നീട് നമ്മുടെ വളരെ അപ്രതീക്ഷിതമായി ഇവിടെ എത്തിയ കുണ്ടാർ രവി ശക്തികളാണ്. അവർക്കും കേരള അഖില കേരള തന്ത്രി സമാജത്തിന്റെ നന്ദി അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ പഠിതാക്കളുടെ നമ്മുടെ എല്ലാവരുടെയും ഗുരുനാഥനായ ബ്രഹ്മശ്രീ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ അവർകളാണ്. അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. കൂടാതെ ബ്രഹ്മശ്രീ കാട്ടുമാടം ഈശാനൻ നമ്പൂതിരിപ്പാട് അവർകൾ, ഒ പി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അവർകൾ, രമേശൻ നമ്പൂതിരിപ്പാട് സെക്രട്ടറി, നമ്മുടെ ഈ പരിപാടിയുടെ ചുക്കാൻ പിടിച്ച ജനറൽ സെക്രട്ടറി എടക്കഴിപ്പുഴം ശ്രീവീരാമ നമ്പൂതിരി അവർകൾ, അതുകൂടാതെ ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ഹേമ ഗോശാല, മറ്റു രക്ഷിതാക്കളെ, ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിജയകരമാക്കി തീർത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി തന്ത്രി സമാജത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഇനി ഇനി എല്ലാവരും ചേർന്ന് നിന്ന് ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ഒന്ന് വന്നാൽ നന്നായി. എല്ലാവർക്കും സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചഭക്ഷണം കഴിച്ച് എല്ലാവരും പോവുക. അതുകൂടാതെ കുട്ടികളുടെ സാധനങ്ങളൊക്കെ നമ്മുടെ പാഠശാലയിലാണ്, ഒന്നും വിട്ടുപോകാതെ അങ്ങ് എടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. യാത്രയ്ക്കോ റൂട്ടിനോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറ്റാവുന്ന വാഹന സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കി തരുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വേദി ഇവിടെ സമാപിച്ചതായി അറിയിക്കുന്നു.